ആരോഗ്യരക്ഷയ്ക്ക് അനുയോജ്യമായ ഭക്ഷണം എന്ന സന്ദേശമുയർത്തി വടകര ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്ന ഹരിതാമൃതം 2026നു തിരക്കേറുന്നു. പരിപാടിയുടെ ഭാഗമായി വിവിധ സെമിനാറുകളും വിപണന കേന്ദ്രങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഹരിതാമൃതം 2026 ഇന്നലെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ആരോഗ്യരക്ഷയ്ക്ക് അനുയോജ്യമായ ഭക്ഷണം എന്ന മുദ്രാ സന്ദേശം നൽകിക്കൊണ്ട് ഇന്നലെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഹരിതാമൃതം പരിപാടിയിൽ നൂറുകണക്കിന് ആളുകൾ വരുന്നു. നല്ല രീതിയിലുള്ള ഒരുപാട് ഇതുവരെ ഇല്ലാത്ത വെറൈറ്റി സ്റ്റാളുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് വളരെ ഇവിടെ സന്ദർശിക്കാനും സാധനങ്ങൾ വാങ്ങാനുമുള്ള ആളുകൾ ജനക്കൂട്ടം ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ വൈകുന്നേരം ഇന്ന് വൈകുന്നേരം ഹരിതാമൃത പുരസ്കാരദാനമുണ്ട്. ഇന്ന് വൈകുന്നേരം ആ പുരസ്കാരദാനത്തിൽ അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ മഹാത്മാദേശ ട്രസ്റ്റ് ചെയർമാൻ ടി ശ്രീനിവാസനാണ്. പുരസ്കാര സമർപ്പണം നടന്നത് നമ്മുടെ വടകര ബഹുമാന്യ MLA K K രമയാണ്. പുരസ്കാര ജേതാവ് പ്രൊപ്പറൈറ്റർ അമ്പാടി ഗോശാല കൊല്ലം എസ് ആർ ശ്യാം കുമാറിനാണ് ഇത്തവണത്തെ പുരസ്കാരം നൽകുന്നത്. അവരെ ആദരിക്കുന്നത് ടി പി ദാമോദരൻ മാസ്റ്ററാണ്, നമ്മുടെ ഹരിതാമൃതം സ്ഥിരം കമ്മിറ്റി ചെയർമാൻ. അതോടൊപ്പം തന്നെ ഇന്ന് വൈകുന്നേരം ഗാനാമൃതം, പഴയ ഗാനങ്ങൾ ഇവിടെ ആലപിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള ആളുടെ മുന്നേറ്റം നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷകരമാണ്. ഇത് ഇതുവരെ കഴിഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായി നല്ല രീതിയിലുള്ള ഒരുപാട് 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 ഇനങ്ങൾ ഇവിടെ സ്റ്റാളുകളായിട്ടും പച്ചക്കറികളായിട്ടും എല്ലാ വിധത്തിലുള്ള ചുറ്റും ടൗൺ ഹാൾ മുഴുവനായിട്ടും തിങ്ങി നിറഞ്ഞിരിക്കുന്ന, അതിനനുസരിച്ച് നമ്മൾ ഒരുപടി ആളുകളുടെ വരുന്നത് തന്നെ വലിയൊരു ഞങ്ങൾ സംഘടനയെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതേപോലെ ഇനിയിപ്പം ഞായറാഴ്ച, നാളെയാണ്. നാളെ കാർഷിക സെമിനാർ നടക്കുന്നുണ്ട്. കേരള ജൈവ കർഷക സമിതിയുടെ കാർഷിക സെമിനാർ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ പഠന ക്ലാസ് ഉണ്ട്. ജൈവ കൃഷിയിലെ പ്രായോഗിക രീതി എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് കുര്യാച്ചൻ തിരുവങ്കുന്നിലാണ് ക്ലാസ് എടുക്കുന്നത്. പിന്നെ അമരകൃഷിയിൽ മികവ് തെളിയിക്കുന്നവർക്കുള്ള ആദരവുണ്ട്. പിന്നെ അതേപോലെ തന്നെ നാളെ ഉച്ചക്ക് പിന്നെ ജൈവ കൃഷിയുടെ അനുഭവ സാക്ഷ്യങ്ങൾ എന്നുള്ള പരിപാടിയിൽ പത്മനാഭൻ കണ്ണമ്പുറത്ത് ഒരുപടി ഒരുപടി പുരസ്കാരങ്ങൾ, കൃഷി ഒരുപടി പുരസ്കാരങ്ങൾ നേടിയിരിക്കുന്ന പത്മനാഭൻ കണ്ണമ്പുറത്ത് നമ്മളെ നാളെ ഈ ജൈവ കൃഷിയുടെ അനുഭവ സാക്ഷ്യങ്ങൾ അവതരിപ്പിക്കുന്നതാണ്. അതേപോലെ തന്നെ ഉച്ചയ്ക്ക് 2 മണിക്ക് പുരയിട ടെറസ് കൃഷിയിലെ പ്രായോഗിക രീതിയുണ്ട്.
കഴിഞ്ഞ 16 വർഷമായി വടകരയിൽ നടക്കുന്ന ഹരിതാമൃതം പരിപാടി ഈ വർഷം ആരോഗ്യരക്ഷയ്ക്ക് അനുയോജ്യ ഭക്ഷണം എന്ന സന്ദേശം ഉയർത്തിയാണ് 5 ദിവസമായി നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, വടകര നഗരസഭയിലും കൃഷിയോ എന്ന് ചോദിച്ച വർഷങ്ങൾക്ക് മുമ്പുള്ള ആ കാലഘട്ടത്തിൽ നിന്ന് മാറി ഇന്ന് ഹരിതാമൃതം വടകരയിലും സമീപ പ്രദേശമുള്ള വീടുകളിലായാലും സ്കൂളുകളിലായാലും കുട്ടികളിലായാലും ഒക്കെ തന്നെ കൃഷിയുടെ അവബോധം വളർത്തിയെടുക്കുന്നതിന് വളരെയേറെ സഹായിക്കുന്ന ഒരു പദ്ധതിയാണ് നമ്മുടെ ഹരിതാമൃതം. ഈ വർഷം 5 ദിവസമായാണ് പരിപാടി നടക്കുന്നത്. ഇന്നലെ ഉണ്ണിഗോപാല മാഷാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഇന്ന് ഹരിതാമൃതം പുരസ്കാരം ബഹുമാനപ്പെട്ട MLA നൽകുന്നുണ്ട്. വടകരയെ സംബന്ധിച്ചിടത്തോളം ഹരിതാമൃതം എന്ന് പറയുന്നത് ഒരു ഉത്സവമാക്കി മാറ്റിക്കൊണ്ട് ഫെബ്രുവരിയിലെ രണ്ടാം ശനിയാഴ്ച ഉൾപ്പെടുന്ന 5ഓ 6ഓ 7ഓ ദിവസങ്ങൾ വടകരക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഉത്സവം പോലെയാണ്. എല്ലാ വർഷവും കൃത്യമായിട്ട് ഈ പരിപാടിയിൽ വരുന്ന ഒട്ടേറെ ആളുകളുണ്ട്. അതുപോലെ തന്നെ നമ്മളിവിടെ വിൽക്കുന്ന സാധനങ്ങൾ എന്ന് പറയുന്നത് മഹാത്മാ ദേശസേവാ ട്രസ്റ്റുമായിട്ടും അതുപോലെ തന്നെ നമ്മുടെ സമുദ്രയുമൊക്കെയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളുടെ ട്രസ്റ്റ് അംഗങ്ങൾ ഉൾപ്പെടുന്ന ആളുകൾ ഉണ്ടാക്കിയിട്ടുള്ള കൃഷി ഉൽപ്പന്നങ്ങളാണ് എന്നത് വളരെയേറെ സന്തോഷമുള്ള കാര്യമാണ്. പപ്പേട്ടനായാലും മറ്റുള്ള ആളുകളായാലും ഒക്കെ തന്നെ അവരൊക്കെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ഈ ഹരിതാമൃതത്തിൽ വിറ്റുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് നമ്മുടെ ട്രസ്റ്റിന്റെ സമുദ്രയാണ്. സമുദ്രയുടെ വൈദ്യന്മാരൊക്കെ തന്നെ, തങ്കച്ചൻ വൈദ്യർ ഉൾപ്പെടെയുള്ള, നടരാജസ്വാമി ഉൾപ്പെടെയുള്ള വൈദ്യന്മാരൊക്കെ തന്നെ എല്ലാ വർഷവും ഹരിതാമൃതത്തിൽ മുഴുവൻ സമയവും ഇവിടെ ഉണ്ട് എന്നുള്ളതും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷകരമായ കാര്യമാണ്. എന്തായാലും വടകരയെ സംബന്ധിച്ചിടത്തോളം, വടകര നഗരസഭാ പരിധിയായാലും വടകര താലൂക്കിലായാലും വടകരയെ സംബന്ധിച്ചിടത്തോളം അത് എല്ലാവരും ജൈവ കർഷക സമിതിയും ഒയിസ്കയും എല്ലാവരും സഹകരിച്ചുകൊണ്ട് നടക്കുന്ന ഒരു പരിപാടി എന്ന നിലയിൽ എല്ലാ തരത്തിലുള്ള ആളുകളുടെയും പങ്കാളിത്തം ഉണ്ടാകുന്നുണ്ട്. ഇന്ന് ഒയിസ്കയുടെ നേതൃത്വത്തിൽ വടകര പാറയമ്മ സ്കൂളിൽ വെച്ചിട്ട് നമ്മുടെ കുട്ടികൾക്ക്, UP school കുട്ടികൾക്കുള്ള ഉപന്യാസ മത്സരവും അതുപോലെ തന്നെ ക്വിസ് മത്സരവും നടന്നിട്ടുണ്ട്. കുറേയേറെ കുട്ടികൾ ആ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. നമ്മുടെ കൊച്ചു കുട്ടികളിലടക്കം കൃഷിയുടെയും ഇതുപോലുള്ള പരിപാടികളുടെയും ഒരു അവബോധം വളർത്തിയെടുക്കുന്നതിന് ഹരിതാമൃതം കഴിഞ്ഞ 16 വർഷമായുള്ള നടത്തുന്ന ഇടപെടലുകൾ വളരെയേറെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ചാരിതാർത്ഥ്യമായിട്ടുള്ള കാര്യം.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.